ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം എട്ടാം സ്കന്ധം ഒൻപതാം അധ്യായം. ദൈത്യരെ വഞ്ചിച്ച് ദേവന്മാർക്ക് അമൃതം നൽകൽ. ശ്രീശുകൻ പറഞ്ഞു, കൊള്ളക്കാരെന്ന പോൽ തട്ടിപ്പറിയും കൊള്ളു കൊള്ളിവാക്കുമായി കലമ്പും അദ്വൈത്യർ കണ്ടാരാനതാങ്കി അടുപ്പതായി. കൊള്ളക്കാരെന്ന പോൽ തട്ടിപ്പറിയും കൊള്ളിവാക്കുമായി കലമ്പും അദ്വൈത്യർ കണ്ടാർ ആ നതാങ്കി അടുപ്പതായി. എന്തൊരാകാര സൗന്ദര്യം പുതുയൗവന ഭംഗിയും എന്നു കാമോന്മത്തരവർ പാഞ്ഞടുത്തോതിയിങ്ങനെ. നീയാര് എങ്ങുന്ന് എന്തു വേണം പത്മനേർമിഴി ചൊൽക നീ, ആർ നിൻ കാന്തൻ മഥിക്കുന്നസ്മൽ ചിത്തത്തെ നീ ശുഭേ. സിദ്ധചാരണ ഗന്ധർവസുരാസുരനരാദിയാൽ അസ്പൃഷ്ട നീയെന്നു കാൺമൂ തഥാ ലോകേശരാലുമേ. സർവേന്ദ്രിയ മനപ്രീതി സർവദേഹിക്കുമേകുവാൻ നൂനം കൃപാലുവാമീശൻ നിന്നെ സൃഷ്ടിച്ചയച്ചതാം. ബന്ധുക്കളാം ഞങ്ങളൊരേ കാര്യത്തിനായി പരസ്പരം വക്കാണിക്കുകയാം സുഭ്രൂ, ചെയ്യുക വേണ്ടതുപോൽ ശുഭേ. ഞങ്ങൾ കശ്യപപുത്രന്മാർ പ്രയത്നിച്ചിതു നേടിനാർ, ഇതു വീതിക്ക നീ ഭദ്രേ യഥാന്യായമഭേദമായി. ഏവം സംപ്രാർത്ഥിതൻ മായാസ്ത്രീരൂപം പൂണ്ടൊരാഹരി കടക്കണ്ണാൽ ഒന്നു നോക്കി ചിരിച്ചിങ്ങനയോതിയൻ ചിരിച്ചിങ്ങനയോതിനാൻ. കടക്കണ്ണാലൊന്നു നോക്കി ചിരിച്ചിങ്ങനയോതിനാൻ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കശ്യപാത്മജരെ, നിങ്ങളിപ്പുംശലിയെ എவ்விധം വിശ്വസിച്ചത് വിജ്ഞന്മാർ വിശ്വസിക്കില്ല വേശ്യയെ. എന്നും പുതുമയെ തേടിപ്പോകും സ്വൈരിണിമാരോടും ചെന്നായ്ക്കളോടും ചെയ്യുന്ന സഖ്യം വാഴില്ലൊരിക്കലും. ശ്രീശുകൻ പറഞ്ഞു, ഏവം കപടവാക്യത്താൽ ആശ്വാസം പൂണ്ട ദാനവർ ഏവം കപടവാക്യത്തിൽ ആശ്വാസം പൂണ്ട ദാനവർ ഉള്ളാലൂറിച്ചിരിച്ചും കൊണ്ടവൾക്കേകി സുധാഖടം. കയ്യിൽ സുധാകുംഭവുമായി പതുക്കവേ ചിരിച്ചുകൊണ്ടിങ്ങനയോതിനാൻ ഹരി, ഞാൻ ചെയ്വതേതും ശരിയെന്നു കാൺകിലേ വീതിച്ചിടൂ ഞാൻ അമൃതം യഥാവിധി. തത്പ്രഭാവത്തെ അറിയാതുള്ളൊരദ്വൈത്യപുങ്കവർ അനുമോദിച്ചു ഭഗവത് വാക്യമേവം ശ്രവിക്കവേ. പിന്നെ കുളിച്ചുപവസിച്ചഗ്നിഹോത്രാദ്യനന്തരം ഗോവിപ്രഭൂതങ്ങൾക്കന്നമേകിയ ആശിസ്സുമാർന്നുടൻ ഇഷ്ടാനുസരണം കോടി വസ്ത്രവും ഭൂഷണങ്ങളും ചാർത്തി പ്രാഗഗ്രമായി ദർഭപ്പുല്ലു നീളെ വിരിച്ചതിൽ സുരാസുരന്മാർ അദ്ദൂപമാലാദീപാതിശോഭിതം ശാലയിങ്കൽ കിഴക്കോട്ടു മുഖമായി ചെന്നിരിക്കവേ. പട്ടാടയും പൃഥുനിതംബഭരാലസം കാൽവെപ്പും ചിലമ്പൊലി മദാകുലമായ നോക്കും കയ്യിൽ സുധാഘടവുമായി കുജകുംഭഭാരനമ്രാംഗിയായി അവിടെ അക്കരഭോരു വന്നാൾ. സൗവർണകുണ്ടലലസന്മുഖഗണ്ഡനാസാവീക്ഷാദിയാർന്നു വസനാഞ്ചലമൊട്ടുമാറിൽ നീങ്ങിച്ചിരിച്ച് സൗവർണകുണ്ടലലസന്മുഖഗണ്ഡനാസാവീക്ഷാദിയാർന്നു വദനാഞ്ചലമൊട്ടുമാറിൽ നീങ്ങിച്ചിരിച്ചു വരും ആരമയൊത്ത ദേവി തൻ കാഴ്ചയാൽ അഖിലരും സുതരാം മയങ്ങി. സ്വഭാവക്രൂരരാം ദൈത്യർക്കമൃതം വിഭജിക്കുകിൽ പാമ്പിന്നു പാലേകിടും പോലാകുമെന്നോർത്തൊരാ വിഭു രണ്ടു പന്തി തിരിച്ചിട്ടു രണ്ടു കക്ഷിയെയും ദ്രുതം ഇരുത്തി വെവ്വേറെയായി താൻ തത്തൽ സ്ഥാനങ്ങളിൽ ക്രമാൽ ദൈത്യർക്കടുത്തായി വഞ്ചിച്ചു നടന്നും കൊണ്ടു താൻ വിഭു വീതിച്ചു ദൂരസ്ഥർക്കേകീ ജരാമൃത്യുഹരം സുധ. മുൻ ചെയ്ത വാഗ്ദാനമോർത്തും സ്ത്രീയുമായി പിണങ്ങുവാൻ മടിച്ചും തൽസ്നേഹവശാൽ മിണ്ടിയില്ല സുരാരികൾ. പ്രേമപ്രകർഷവും പ്രേമാപായശങ്കയും അവ്വിധം ബഹുമാനവുമൊത്ത് ഒന്നും വിപ്രിയം ചൊന്നതില്ലവർ. ദേവരൂപം പൂണ്ടു ദേവസംഘത്തിൽ ചെന്നു സ ദേവസംഘത്തിൽ ചെന്നു സൈംഹികൻ കുടിച്ചാൻ സുധ ചന്ദ്രാർക്കരാംഗ്യത്താൽ അതു ചൂണ്ടിനാർ. കുടിക്കുമശിരസ് ആശു തീക്ഷ്ണം ചക്രത്തിനാൽ ഹരിമുറിച്ചാൻ സുധ തട്ടാത്ത കബന്ധം വീണു ഭൂമിയിൽ. അമർത്യമാ ശീർഷത്തെ കൽപ്പിച്ചാൻ ഗ്രഹമായി വിഭു വൈരത്തൊടതു വാവിന്നാൾ ഗ്രസിപ്പൂ ചന്ദ്രസൂര്യരെ. ദേവന്മാർ തൻ സുധാപാനം തീർന്നപ്പോൾ ഭഗവാൻ ഹരി ദൈത്യേന്ദ്രർ കാൺകെ പൂണ്ടാൻ തൻ സ്വരൂപം. കുരുപുങ്കവ ഈ മട്ടൊരേ നിലയിലൊത്തു പരിശ്രമിച്ചും വ്യത്യസ്തമാം ഫലമണഞ്ഞു സുരാസുരന്മാർ തത്പാദപത്മരതിയാൽ അമൃതം ലഭിച്ചു വിണ്ണോർക്ക് ദൈത്യനിവഹം വെറുതെ കിണഞ്ഞു. പ്രാണൻ ധനം ത്രികരണങ്ങളുമൊത്തു ഭേദഭാവേന ചെയ്വതഖിലം സുതരാം നിരർത്ഥം. ദേഹാദിഭേദമതി വിട്ടഥ ചെയ്കിൽ വൃക്ഷമൂലം നനയ്ക്കുവതുപോൽ സഫലം സമസ്തം. ഹരേ. പ്രാണൻ ധനം ത്രികരണങ്ങളുമൊത്തു ഭേദഭാവേന ചെയ്വതഖിലം സുതരാം നിരർത്ഥം. ദേഹാദിഭേദമതി വിട്ടഥ ചെയ്കിൽ വൃക്ഷമൂലം നനയ്ക്കുവതുപോൽ സഫലം സമസ്തം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഒൻപതാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.